പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ആഴ്ച എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്തയായിരുന്നു നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായിട്ടുള്ള ഇന്ത്യൻ വംശജ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്ക് യാത്ര. രാജ്യാന്തര വ്യത്യാസമില്ലാതെ ലോകം മുഴുവനും ആഘോഷിച്ച ഒരു നിമിഷമായിരുന്നു അത്. കാത്തിരുന്ന ഒരു ചരിത്ര നിമിഷമായിരുന്നത്. അതിൽ ചിലരുടെ ഹൃദ്യമായിട്ടുള്ള കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയായിരുന്നു. GRAND HOME COMING, മഹത്തായ ഗൃഹപ്രവേശം എന്നായിരുന്നു പല പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് സ്റ്റാർ ലൈനർ എന്ന പേടകത്തിൽ ഇവർ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെത്തിയത്. ഒരാഴ്ചത്തെ പരീക്ഷണങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുവാനായിട്ടായിരുന്നു പദ്ധതി. എന്നാൽ സ്റ്റാർ ലൈനറിനുണ്ടായ സാങ്കേതിക തകരാറ് മൂലം അതിൽ മടക്ക് യാത്ര നടന്നില്ല. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസമാണ് അവർ നിലയത്തിൽ ചെലവഴിച്ചത്. തുടർന്ന് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായിട്ട് സഹകരിച്ചാണ് നാസ അവരുടെ തിരിച്ചുവരവ് സാധ്യമാക്കിയത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിലാണ് അവർ തിരിച്ച് യാത്ര ചെയ്തത്. അങ്ങനെ ഒൻപത് മാസത്തെ ഒരു നീണ്ട കാത്തിരിപ്പിന് ഒടുവിലാണ് അവർക്ക് രണ്ടു പേർക്കും ഭൂമിയിലേക്ക് മടങ്ങുവാനായിട്ട് സാധിച്ചത്. അതിനാൽ തന്നെ GRAND HOME COMING, മഹത്തായ ഗൃഹപ്രവേശം എന്ന ശീർഷകം വളരെ അർത്ഥവത്തായിട്ട് എനിക്കും തോന്നുന്നു. ഈ ആശയം കടമെടുത്തുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. നോമ്പുകാലം ഒരു GRAND HOME COMING ആണ്. മഹത്തായ ഗൃഹപ്രവേശമാണ് നോമ്പുകാലം. ദൈവത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള ഒരു വലിയ അവസരമാണ് നോമ്പുകാലം. അതെ, സ്പേസ് എക്സ് ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിന്റെ ഭൂമിയിലേക്കുള്ള റീ എൻട്രി പോലെ നമ്മുടെ ദൈവത്തിലേക്കുള്ള ഒരു റീ എൻട്രിയാണ് നോമ്പുകാലം. ദൈവത്തിലേക്ക് നമ്മുടെ സഹോദരങ്ങളിലേക്കുള്ള ഒരു റീ എൻട്രിയാണ് നോമ്പുകാലം. ആയതിനാൽ ഇത് നമ്മുടെ ദൈവം നമുക്ക് നൽകുന്ന ഒരു സെക്കൻഡ് ചാൻസ്, രണ്ടാമത്തെ അവസരമാണ് ഈ നോമ്പുകാലം. നമ്മുടെ ജീവിതങ്ങൾ നവീകരിക്കുവാൻ, വന്നുപോയ വീഴ്ചകളെ പ്രതി മാപ്പ് ചോദിക്കുവാനും അവയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്യുവാനും, അങ്ങനെ ദൈവമായും സഹോദരമായും രമ്യതപ്പെടുവാനുള്ള കാലമാണ് നോമ്പുകാലം. അതിനാൽ തന്നെ GRAND HOME COMING, മഹത്തായ ഗൃഹപ്രവേശമാണ് ഈ നോമ്പുകാലം.
ഗ്രാൻഡ് ഹോം കമ്മിങ്ങിന്, മഹത്തായിട്ടുള്ള ഗൃഹപ്രവേശനത്തിന് എങ്ങനെ ഒരുങ്ങണമെന്നതാണ് ഇന്നത്തെ വചനം നമുക്ക് പറഞ്ഞു തരുന്നത്. അത് അനുതാപത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് വേണം നമ്മൾ ഒരുങ്ങേണ്ടത്. കാരണം നോമ്പുകാലം അനുതാപത്തിന്റെ ഒരു കാലം കൂടിയാണ്. ഈ കഴിഞ്ഞ ദിവസം ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ന്യൂജൻ യുവാവ് പറയുണ്ടായി, അച്ചോ ആറ്റിറ്റ്യൂഡ് ഇടച്ചോ. എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു ചോദിച്ചു എന്താണ് ഈ ആറ്റിറ്റ്യൂഡ്? ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതും ആറ്റിറ്റ്യൂഡും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ അവൻ പറഞ്ഞു, അച്ചോ ഇന്നത്തെ ന്യൂജൻ ട്രെൻഡ് അനുസരിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ ചിരിക്കാറില്ല, മറിച്ച് ഓരോ വ്യത്യസ്തമായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഇട്ടാണ് നിൽക്കുക. ഇന്ന് പലരും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ തിരഞ്ഞെടുക്കുന്നത്. ഈ ന്യൂജൻ വാക്കും കടമെടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, നോമ്പ് കാലത്ത് നമുക്ക് വേണ്ട ഒരു ആറ്റിറ്റ്യൂഡാണ് അനുതാപം. എന്താണ് അനുതാപം? പാപത്തോട് വിട പറഞ്ഞുകൊണ്ട് ദൈവത്തിലേക്ക് തിരിയുന്നതാണ് അനുതാപം. പാപത്തോട് ഒരു ബൈ പറഞ്ഞുകൊണ്ട് ദൈവത്തിലേക്കുള്ള ഒരു മടക്ക് യാത്രയാണ് അനുതാപം. അതായത് ദൈവത്തിലേക്കുള്ള ഒരു ഗ്രാൻഡ് ഹോം കമ്മിങ് ആണ് അനുതാപം. ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മോട് അനുതാപത്തിന്റെ ആവശ്യകത വ്യക്തമാക്കുകയാണ്. അനുതാപത്തിന്റെ ആവശ്യം, മാനസാന്തരത്തിന്റെ ആവശ്യം, രണ്ട് ദുരന്ത സംഭവങ്ങളും ഫലം നൽകാത്ത അത്തിയുടെ ഉപമയും ഉപയോഗിച്ച് യേശു വ്യക്തമാക്കുകയാണ്. വചനത്തിൽ രണ്ട് ഇടങ്ങളിൽ അനുതാപത്തിന്റെ ആവശ്യകത ഈശോ ആവർത്തിക്കുന്നുണ്ട്. നമ്മൾ വചനത്തിൽ ഇപ്രകാരം വായിച്ചു കേൾക്കുന്നു, ലൂക്കാ പതിമൂന്ന് മൂന്നിലും പതിമൂന്ന് അഞ്ചിലും. എല്ലാന്ന് ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും. ഈ വിവരണ ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ. വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, ബലിയർപ്പിക്കുവാനായിട്ട് ഗലീലയിൽ നിന്നും ജെറുസലേമിൽ വന്ന തീർത്ഥാടകരെ പിലാത്തോസ് ദേവാലയത്തിൽ വധിച്ച കാര്യം ചിലർ യേശുവിനെ അറിയിക്കുന്നു. ഇത് പലപ്പോഴും സംഭവിച്ചിരുന്ന ഒരു കാര്യമാണ്. റോമൻ റോമൻ ഭരണത്തിനെതിരെ സ്വതന്ത്ര സമരം നയിച്ചിരുന്ന ഒരു വിഭാഗം വിപ്ലവകാരികൾ സെലോട്ട്സ് എന്നുണ്ടായിരുന്നു. യേശുവിന്റെ കാലഘട്ടത്തിലും ഇവരെ കാണുവാനായിട്ട് സാധിക്കും. ഫരിസേയര്, നിയമജ്ഞര്, സദുക്കായര്, അതുപോലെ തന്നെ മറ്റൊരു ഗണമായിരുന്നു വിപ്ലവകാരികൾ അഥവാ സെലോട്ട്സ്. കർത്താവിന്റെ ശിഷ്യഗണത്തിലും ഒരാളുണ്ടായിരുന്നു, തീവ്രവാദിയായിട്ടുള്ള ശിമയോൻ. ഈ വിപ്ലവകാരികളെ പല സ്ഥലങ്ങൾ വെച്ച് കണ്ടെത്തി കൊല്ലുക എന്നത് റോമൻ ഭരണാധികാരികളുടെയും പിലാത്തോസിന്റെയും പ്രത്യേക അജണ്ടയായിരുന്നു. പൊതുവെ ഗലീലയിൽ താമസിച്ചിരുന്ന ഈ വിപ്ലവകാരികളെ ഗലീലക്കാരായിട്ടുള്ള പോരാളികൾ പോരാളികളെന്നും പൊതുവെ വിളിച്ചിരുന്നു.
പിലാത്തോസിന്റെ ഈ നീചമായിട്ടുള്ള ചെയ്തികളെ കുറിച്ചാണ് ഇവർ പറയുമ്പോൾ യേശു അതുപോലെയുള്ള ഒരു അപകട മരണം ഇവിടെ അനുസ്മരിക്കുന്നത്. പുരാതന ജെറുസലേം നഗരത്തിൽ സിലോഹകുളത്തിന് സമീപമുള്ള പഴയ ഒരു ഗോപുരത്തിന്റെ ഭിത്തി ഇടിഞ്ഞു വീണ് പതിനെട്ട് ജെറുസലേം നിവാസികൾ മരിച്ചു. യഹൂദ സങ്കല്പമനുസരിച്ച് ഈ ദുരന്തങ്ങള് പാപത്തിനുള്ള ദൈവത്തിന്റെ ശിക്ഷയാണ്. അത്യാഹിതവും കലഹങ്ങളും മുൻകാല പാപങ്ങളുടെ ഫലമാണെന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഈ പഴയ നിയമ വിശ്വാസത്തോട് യേശു ഒരിക്കലും യോജിച്ചിരുന്നില്ല. യഹൂദരുടെ തെറ്റായ ഒരു ധാരണയെ ഈശോ തിരുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന അപകടമോ രോഗമോ മറ്റു സഹനങ്ങളോ ദുരിതങ്ങളോ ഒന്നും ദൈവത്തിന്റെ കോപത്തിന്റെ ഫലമോ മനുഷ്യരുടെ പാപങ്ങൾക്കുള്ള ശിക്ഷയോ അല്ല എന്ന് യേശുവിടെ പഠിപ്പിക്കുകയാണ്. അന്നും ഇന്നും മനുഷ്യരുടെ പൊതുവെയുള്ള വിശ്വാസമാണ് ദൈവകോപത്തിന്റെയും പാപത്തിന്റെയും ഫലമാണ് അപകടവും ദുരന്തവും മരണവുമെല്ലാം എന്ന്. എന്നാൽ ഈശോ ഇവിടെ മാനസാന്തരപ്പെടാത്തവർ നശിക്കുമെന്ന പാഠം പഠിപ്പിക്കുവാൻ ഈ പറഞ്ഞ ദുരന്തങ്ങൾ അനുസ്മരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. യേശു പാപങ്ങളെയും ദുരന്തങ്ങളെയും തമ്മിൽ ഒരിക്കലും ബന്ധപ്പെടുത്തുന്നില്ല. യേശു ഇവിടെ സ്പഷ്ടമാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്: ഈ രണ്ട് ദുരന്തങ്ങളും ആർക്കും സംഭവിക്കാം. അതവരുടെ പാപത്തിന്റെ ഫലമാണെന്നോ അവരെക്കാൾ മെച്ചപ്പെട്ടവരാണ് മറ്റുള്ളവരെന്ന് വ്യാഖ്യാനിക്കുവാനായിട്ട് സാധിക്കില്ല. മറിച്ച് സംഭവിക്കുന്ന ഓരോ കാര്യവും സ്വന്തം ജീവിതത്തിന്റെയോ അതിന് സാക്ഷ്യം വഹിക്കുന്ന മറ്റുള്ളവരുടെ ജീവിതത്തിന്റെയോ തിരുത്തലിനും മാനസാന്തരത്തിനും അവസരമൊരുക്കണമെന്ന് മാത്രമാണ്. എല്ലാവരും പാപികളാണ്, എല്ലാവരും ശിക്ഷ അർഹിക്കുന്നു. ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ മാനസാന്തരപ്പെടണം. അങ്ങനെ അടിസ്ഥാനപരമായിട്ട് ഈശോ ആവശ്യപ്പെടുന്നത് അനുതപിക്കുവാനാണ്, പശ്ചാത്തപിക്കുവാൻ വേണ്ടിയാണ്. തുടർന്ന് സുവിശേഷത്തിൽ ഫലം തരാത്ത അത്തിയുടെ ഉപമയെക്കുറിച്ച് ഈശോ പറയുന്നു. ഫലം തരാത്ത അത്തിമരത്തോടുള്ള സമീപനം ഇവിടെ വളരെ വ്യത്യസ്തമാണ്. അത്തിക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ കൃഷിക്കാരൻ മുടക്കമില്ലാതെ ചെയ്തു. മൂന്ന് വർഷവും ഫലം നൽകിയില്ല. ഫലം പുറപ്പെടുവിക്കുവാൻ ഒരു വർഷം കൂടി അവസരം നൽകുന്നു. എന്നിട്ടും ഫലം തന്നില്ലെങ്കിൽ ഉടമസ്ഥൻ തീർച്ചയായും വെട്ടും. പഴയ നിയമത്തിൽ ഇസ്രായേലിനെ പലപ്പോഴും അത്തിമരത്തോട് ഉപമിക്കുന്നതായിട്ട് നമ്മൾ ഹൊസയ ഒൻപത് പത്തിലും മിക്ക ഏഴ് ഒന്നിലും ജെറമിയ മൂന്ന് ഒന്നിലും നമ്മൾ കാണുന്നുണ്ട്.
യേശുവിനെ സ്വീകരിക്കുവാനുള്ള ശുശ്രൂഷകളെല്ലാം യഹൂദ ഇസ്രായേലിന് യേശു ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അവർ മാനസാന്തരപ്പെട്ടില്ല, യഥാർത്ഥ മിശിഹായെ തിരിച്ചറിയുകയും ചെയ്തില്ല. എന്നാലും ജെറുസലം വരെ പഠിപ്പിച്ചും മറ്റ് രക്ഷാകര പ്രവൃത്തികൾ ചെയ്തും ജെറുസലമിലേക്കുള്ള യാത്രക്കിടയിലും മാനസാന്തരപ്പെടുവാൻ ഈശോ വീണ്ടും അവർക്ക് അവസരം നൽകുന്നുണ്ട്. എന്നിട്ടും മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായും നശിക്കുമെന്ന് തന്നെയാണ് ഈശോ ഇവിടെ വ്യക്തമാക്കുന്നത്. ഇവിടെ വെട്ടിക്കളയുക എന്ന ശൈലിയിലൂടെ അർത്ഥമാക്കുന്നത് നശിപ്പിക്കുക എന്നാണ്. ഇത് അന്ത്യവിധിയാണ് സൂചിപ്പിക്കുന്നത്. യേശുവിന്റെ പ്രവർത്തന വഴി ഇസ്രായേൽ ജനത്തിന് മാനസാന്തരപ്പെടുവാൻ അവസാന അവസരം ലഭിക്കുന്നു. മാനസാന്തരപ്പെടുവാനുള്ള അവസാന അവസരം അവസരമെങ്കിലും ഉപയോഗിക്കുന്നവര് രക്ഷപ്പെടും. മരണത്തിന് മുൻപ് മാനസാന്തരപ്പെടാത്തവര് തീർച്ചയായും നശിക്കുമെന്ന് ഉപപാഠവും ഉപയിൽ നിന്ന് ഉപമയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ തുടർന്നും അനുതപിക്കുവാനായിട്ടുള്ള ആഹ്വാനമാണ് ഈശോ നമുക്ക് എല്ലാവർക്കും നൽകുന്നത്. കർത്താവിന്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അനുതാപത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈശോയുടെ കൂടെ മൂന്ന് വർഷം നടന്ന് ഈശോയുടെ പ്രബോധനങ്ങളും അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങളും അതിന്റെ ഫലവും അനുഭവിച്ചവരാണ് പത്രോസും യൂദാസും അതുപോലെ തന്നെ മറ്റു ശിഷ്യരും. പിന്നീട് നമ്മൾ കാണുന്നു പത്രോസ് ഈശോയെ തള്ളി പറഞ്ഞു, യൂദാസാകട്ടെ കർത്താവിനെ ഒറ്റിക്കൊടുക്കുകയും ചെയ്തു. രണ്ടുപേരും ചെയ്തത് കൊടും അപരാധമാണ്. ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിൽ സ്വന്തം ഗുരുവിനെ തള്ളി പറയുവാനും ഒറ്റിക്കൊടുക്കുവാനും അവർ തയ്യാറായി. എന്നാൽ കർത്താവിനെ തള്ളി പറഞ്ഞ പത്രോസ് പിന്നീട് വാവിട്ട് നിലവിളിച്ചുകൊണ്ട് അനുതപിച്ചുകൊണ്ട് ഈശോയെ ഏറ്റുപറഞ്ഞു. എന്നാൽ യൂദാസാകട്ടെ അനുതപിക്കാതെ നിലകൊണ്ടു. അധികം വൈകാതെ തന്നെ അവൻ ഇരുട്ടിലേക്ക് പോയി തൂങ്ങി മരിച്ചു. അങ്ങനെ അനുതപിച്ച പത്രോസിനെ ദൈവം സഭയുടെ പ്രഥമ പാപ്പയായും തലവനായും ദൈവം ഉയർത്തി. വീണ്ടും നമ്മൾ കാണുന്നു കർത്താവിന്റെ കുരിശിലെ മരണവേളയിൽ മാനസാന്തരപ്പെട്ട നല്ല കള്ളൻ ഈശോ പറുദീസ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ അവസാന നിമിഷം അനുതപിച്ച നല്ല കള്ളൻ സ്വർഗം കരസ്ഥമാക്കി. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലത്ത് അനുതാപത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. വന്നുപോയ വീഴ്ചകളെ പ്രതി അനുതപിച്ചുകൊണ്ട്, മാപ്പ് ചോദിച്ചുകൊണ്ട്, അവയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്തുകൊണ്ട്, അങ്ങനെയെങ്കിൽ നമ്മളും അവരെ പോലെ അനുഗ്രഹിക്കപ്പെടും. ദൈവം നമ്മളെയും ഉയർത്തും. അങ്ങനെ അനുതപിച്ചുകൊണ്ട് ദൈവത്തിലേക്കും സഹോദരങ്ങളിലേക്കും ഒരു മടക്ക് യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ. ഒരു ഗ്രാൻഡ് ഹോം കമ്മിങ് കമ്മിങ്ങിന് നിങ്ങൾ തയ്യാറാണോ? ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.